കുവൈറ്റിൽ തൊഴിലാളി ക്യാമ്പിലുണ്ടായ തീപിടുത്ത ദുരന്തത്തിൽ മരണമടഞ്ഞവരിൽ തൃശൂർ സ്വദേശിയും. ചാവക്കാട് തെക്കൻ പാലയൂർ സ്വദേശി ബിനോയ് തോമസിന്റെ മരണമാണ് സ്ഥിരീകരിച്ചത്. മൃതദേഹം തിരിച്ചറിഞ്ഞതായി കുവൈറ്റിലുള്ള ബെൻ എന്ന സുഹൃത്ത് നാട്ടിൽ അറിയിക്കുകയായിരുന്നു. ബിനോയിയുടെ ചർച്ചിലെ പാസ്റ്ററായ കുര്യാക്കോസ് ചക്രമാക്കലിനെയാണ് കുവൈറ്റിൽ നിന്ന് സുഹൃത്ത് വിവരമറിയിച്ചത്. കുവൈറ്റ് ദുരന്തത്തിന് പിന്നാലെ ബിനോയിയെ കാണാനില്ലെന്ന് പ്രവാസി ക്ഷേമനിധി board chairman K V Abdul Khader അറിയിച്ചിരുന്നു. ബിനോയ് തീപിടുത്തം നടന്ന ഫ്ളാറ്റിലുണ്ടായിരുന്നു എന്നതായിരുന്നു സംശയം. അഞ്ചു ദിവസം മുൻപാണ് ബിനോയ് കുവൈറ്റിലെത്തുന്നത്. തീപിടുത്തം നടന്ന ദിവസം രാവിലെ രണ്ടു മണിവരെ ഇദ്ദേഹം ഓൺലൈനിൽ ഉണ്ടായിരുന്നുവെന്ന് വീട്ടുകാരും അറിയിച്ചിരുന്നു. കുവൈറ്റിലെത്തിയതിനു ശേഷം വീട്ടുകാരുമായി ബന്ധപ്പെട്ടിരുന്നുവെങ്കിലും അപകടം നടന്നതിനുശേഷം ബിനോയിയെക്കുറിച്ച് മറ്റു വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ലായിരുന്നു. വിവരങ്ങൾ നോർക്കയ്ക്ക് കൈമാറി നടത്തിയ അന്വേഷണത്തിലാണ് ബിനോയ് മരിച്ചതായി സ്ഥിരീകരിച്ചത്.